പ്രണയത്തിന് കാസ്റ്റ് അത് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാകും. പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താൽ അതെപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാറുള്ളത്.
അല്ല, നമുക്ക് അത് ആൺകുട്ടികളുടെ കാര്യം പറയുവാണെങ്കിൽ അത് ഏകദേശം ഓക്കെ.
കുറച്ച് പറയും.
പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തെങ്കിലും ഡിഫറെന്റ് ആണ്. ഇപ്പോൾ ശ്രീലക്ഷ്മി എങ്ങനെയായിരുന്നു അതിനെ കണ്ടത്?
ആദ്യം പഠിക്കുന്ന ടൈമിൽ വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെയാണ് പോയത്. പിന്നെ ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
അതെ, അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞ് അവരെ സമ്മതിച്ചതാ. അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ്. ഞങ്ങൾ
സ്പെഷ്യൽ മൊമെന്റ് ആണ്.
നിങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നോ പേരൻസിന്റെ സമ്മതത്തോടെ മാത്രമേ ഒരു മാരേജ് ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളത്? നേരത്തെ തീരുമാനിച്ചിരുന്നോ?
ഞങ്ങള് അതെ, ഞങ്ങള് പാരൻസ് കൺവിൻസ് ചെയ്യിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു.
അതെ,
സോ ഞങ്ങൾ അതിന് വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്ത്. പിന്നെ അവൻ വീട്ടിൽ പ്രസൻറ്റ് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിൽ പ്രസൻറ്റ് ചെയ്തു. ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം അവർ മനസ്സ് നിറഞ്ഞ് തന്നെ അനുഗ്രഹിച്ച് കല്യാണം.
അനുഗ്രഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. സോ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് ഏർലി ഏജിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും.
എത്രയാണ് ഏജ്?
എന്നാലും
എത്രയാണ്?
25.
25.
25.
അതെ.
എന്നാലും ചെക്കന് കുറച്ചും കൂടെ
പ്രണയം തുടങ്ങിയിട്ട് എത്ര വയസ്സിലാണ് തുടങ്ങിയത്?
25 ആണ് ബ്രോ. എന്താ, രണ്ടാൾക്കും
രണ്ടാൾക്കും 25.
അതെ അതെ, 25.
25 ആയിരുന്നു, സെയിം പ്രായം.
അല്ല, 8 വർഷമായെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ, 8 വർഷമായി.
എപ്പോഴാ തുടങ്ങിയത്?
തുടങ്ങിയത്.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ +2 പഠിക്കുമ്പോൾ ഞാനൊരു ട്യൂഷൻ ക്ലാസ്സിൽ പോയതാണ്.
പ്ലസ് 1 ആ ഒരു ടൈമിൽ.
അവിടെ വെച്ചാൽ ശ്രീലക്ഷ്മിയെ കണ്ടുമുട്ടിയത്. സോ അതിനുശേഷം രണ്ടുപേരും കണ്ടു, ഇഷ്ടത്തിലായി.
അതെ
ശ്രീലക്ഷ്മി തന്നെയാണോ ഫസ്റ്റ് ക്രഷും ഫസ്റ്റ് ലവും?
അതെ അതെ, എനിക്ക് ശ്രീലക്ഷ്മി തന്നെയാണ്. അതിനു മുമ്പ് അതെ, ഒരട്ടി മുതൽ
അപ്പൊ അതൊരു ഇരട്ടി മധുരമാണല്ലേ?
അതെ, ഉറപ്പായിട്ടും.
പ്രേമിക്കുന്ന ആളെ തന്നെ വിവാഹം കഴിക്കുന്ന, അതെ, കല്യാണം കഴിക്കുന്ന
ആദ്യമായിട്ട് സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും.
അതെ അതെ,
പറയുന്നത് ഭയങ്കര മഹത്തരമായിട്ടുള്ള കാര്യമല്ലേ. സോ
നമ്മളാ ഒരു ജേണി, അതായത് ഒരിടത്തും ബ്രേക്ക് ആയി പോയില്ല, കണ്ടിന്യൂസ്.
എപ്പോഴെങ്കിലൊക്കെ ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ കുറേ തവണ.
കുറേ തവണ ബ്രേക്കപ്പ് പറയും, ബ്ലോക്ക് ചെയ്യും അല്ലേ?
അല്ല, മീൻസ് അത് നമ്മള് കുറച്ച് നേരത്തേക്കല്ലേ
ഇല്ല, കുറച്ച് നേരത്തേക്കേ പോയുള്ളൂ. കൂടിപ്പോയാലും ഒരു ദിവസം. അതിനു മുമ്പേ ഒരാൾ തന്നെ അതിനെ ഇതെടുത്തിട്ട്.
ഒരു ദിവസം എന്ത് മെസ്സേജാ കൊടുക്കാനുള്ളത്? അങ്ങനെയാണോ ഒരു ദിവസത്തിനകത്ത് പിണക്കം മാറ്റണം, അങ്ങനെയാണോ?
ഒരു
അതെ അതെ, ഉറപ്പായിട്ടും. കാര്യം വെച്ചാൽ
ആരായിരിക്കും ഫസ്റ്റ് അതിനെ ഒരു ഇനിഷ്യേറ്റ് എടുക്കുന്നത്?
<laughs> അത്
ശ്രീലക്ഷ്മി ഭയങ്കര വാശിക്കാരിയാണോ?
ഞാനായിരിക്കും പേഴ്സൺ. അതെ, കുറച്ചധികം
അവർക്ക് മറുപടി പറയാൻ സമയം കൊടുക്കും.
അങ്ങനെയല്ല, ഇഷ്ടമുള്ളവരുടെ വാശി കാണിക്കാൻ പറ്റുള്ളൂ.
കുറച്ച് വാശി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല,
അതെ അതെ അതെ.
ചെറുതായിട്ട് വാശി കാണിച്ചിരിക്കും, പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും.
സോർട്ട് ഔട്ടാക്കി.
അതെ, അതങ്ങനെ
കൂടിപ്പോയാലും ഒരു ദിവസം, അതിന് മേലെ അടിയൊന്നും പോറില്ലല്ലേ.
ഒരു ദിവസവും പോവാറില്ല ഞങ്ങക്ക്, ഒരു ദിവസം പോവില്ല. അതാ
ശ്രീലക്ഷ്മിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്?
ക്വാളിറ്റി പുള്ളി ഹോണസ്റ്റാണ്. അത് തന്നെയാണ് ശ്രീലക്ഷ്മി ഏറ്റവും ഒരു പോസിറ്റീവ് ഫാക്ടറായിട്ട് ഞാൻ കാണുന്നത്.
അഭിനയം ഇനിയും തുടരുമല്ലോ അല്ലേ?
സൈത്തെ തള്ളല്ലേ?
അഭിനയം മാരേജ് ഒരിക്കലും ഒരു തടസ്സമല്ലല്ലോ അതിന്.
ഉറപ്പായിട്ടും ശ്രീലക്ഷ്മിയുടെ തീരുമാനം, ഒരിക്കലും ഒരു തടസ്സമില്ല. അതിപ്പം ഫാമിലി ആയാലും ബാക്കിയുള്ളവർ, ഞാൻ എൻ്റെ പേഴ്സണൽ ഡിസിഷൻ ആയാലും അതിനൊന്നും ഒരു തടസ്സമില്ല. ശ്രീലക്ഷ്മിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിനയം തുടരാം. അതിൽ ഞാൻ എന്തായാലും ഒരു കാരണമാണ്.
അല്ല,
സിനിമയിലേക്ക് നോക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പം സീരിയലാണ് റീസെന്റ്ലി ചെയ്യുന്നത്.
സീരിയല്.
അപ്പം അതുമായിട്ട് മൂവാണായിട്ട് പോകും.
ശ്രീലക്ഷ്മിക്ക് ആളിൽ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു ക്വാളിറ്റി എന്താ?
എനിക്കെപ്പോഴും പുള്ളി കുറച്ച് എന്താ പറയുക, സൈലൻറ്റ് ക്യാരക്ടറാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈലൻ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോകും. ഓവറായിട്ട് ഓവർ ടെമ്പർ കാണിക്കാറില്ല. അപ്പം എനിക്കത് കുറച്ച് ഇഷ്ടമുള്ള ക്യാരക്ടറാണ്.
ഓക്കെ. ലവബിൾ ആണോ?
ഉറപ്പായിട്ടും ലവബിളാണ്.
കല്യാണത്തിന് ശേഷമുള്ള പ്ലാനുകളൊക്കെ എന്താണ്?
ആ ബ്രോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ വർക്കിംഗ് ആണ്. ബാംഗ്ലൂർ ഒരു മെഡിക്കൽ കോളേജ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുക. സോ അങ്ങോട്ടേക്ക് തന്നെ റീജോയിൻ ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്.
ഓക്കെ.
മാത്രമല്ല ഞാൻ അവസാനം 4 മന്തായിട്ടൊരു കോഴ്സ് പഠിക്കുമായിരുന്നു, അതിൻ്റെയും കൂടി ജോബ് നോക്കുന്നുണ്ട്.